ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഡ്രൂ മക്കിന്റയർ, സെത്ത് റോളിൻസ് ഇവരുടെ ഫേസ് ടു ഫേസ് സെഗ്മെന്റ് ആണ് നടന്നത്. അതിനോടൊപ്പം ഈ സെഗ്മെന്റ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഡ്രൂ മക്കിന്റയർ ആണ്. മക്കിന്റയർ വന്നതിന് ശേഷം സെത്ത് റോളിൻസിനെ കളിയാക്കിയെല്ലാം സംസാരിച്ചു. അതായത് റസൽമേനിയയിൽ രണ്ട് മാച്ച് ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റിയെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട്. അതുപോലെ തന്നെ CM പങ്കിനെയും ഈ സെഗ്മെന്റിലേക്ക് ഡ്രൂ മക്കിന്റയർ കൊണ്ടുവന്നിരുന്നു. ഇനി CM പങ്ക് എങ്ങാനും ഇവരുടെ മാച്ചിൽ എന്തെങ്കിലും ഒരു റോൾ ചെയ്യുമോ എന്ന് 25-ാം തീയതി നടക്കുന്ന റോ എപ്പിസോഡിൽ അറിയാം. അപ്പോൾ CM പങ്ക് വരുന്നുണ്ട്. ഇനി ഇവരുടെ സെഗ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൂ മക്കിന്റയർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സെത്ത് റോളിൻസ് റിങ്ങിൽ വരും. വന്നതിന് ശേഷം സെത്ത് റോളിൻസ് റിങ്ങിൽ മുട്ടുകുത്തിക്കൊണ്ട് കഴിഞ്ഞ റോ എപ്പിസോഡിൽ ചെയ്തതുപോലെ ക്ലൈമോർ കിക്ക് അടിക്കാനായിട്ട് ആവശ്യപ്പെടും. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡിൽ സെത്ത് റോളിൻസിനെ ഡ്രൂ മക്കിന്റയർ ക്ലൈമോർ ചെയ്തിരുന്നു. ഇപ്രാവശ്യം സെത്ത് ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ഡ്രൂ മക്കിന്റയർ ക്ലൈമോർ ചെയ്യാതെ നിൽക്കും. അപ്പോൾ സെത്ത് ചോദിക്കുന്നുണ്ട്, ഡ്രൂ മാക്കൻഡയറിന് പേടിയാണോ അല്ലെങ്കിൽ ഭയന്നു പോയോ എന്ന ലെവലിലല്ല. പിന്നീട് ഈ സെഗ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഡ്രൂ പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ നിനക്ക് കേട്ടാൽ മതിയായിരുന്നില്ലേ എന്ന ലെവലിലാണ്. അതായത് ബ്ലഡ് ലൈൻ്റെ കൂടെ പ്രശ്നമുണ്ടാക്കരുത്, അവരുമായിട്ട് ഒന്നിനും നിൽക്കരുത്, നമ്മൾക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് വലുത് എന്നൊക്കെ ഡ്രൂ പറഞ്ഞിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഈ സെഗ്മെന്റിലും ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ തനിക്കും ബ്ലഡ് ലൈൻ ടീമുമായിട്ട് ദേഷ്യമുണ്ടായിരുന്നു എന്നും ഇവരെല്ലാവരെയും അറ്റാക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു എന്നും എന്നാൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉള്ളതുകൊണ്ടാണ് താൻ അതിന്റെ പിറകെ പോകാത്തത് എന്ന ലെവലിലും ഡ്രൂ ആ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ സെഗ്മെന്റിന്റെ അവസാനത്തോട് കൂടിയിട്ട് ബ്ലഡ് ലൈനിന്റെ സഹായത്തോട് കൂടിയിട്ട് ഡ്രൂ മക്കിന്റയർ ജയിക്കും എന്ന രീതിയിലും ഈ സെഗ്മെന്റ് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ബ്ലഡ് ലൈനിന്റെ കൂടെ ചേർന്നുകൊണ്ട് ചിലപ്പോൾ ഡ്രൂ മക്കിന്റയർ ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ എന്നെ തോൽപ്പിക്കാം എന്നൊക്കെ ആയിരിക്കും വിചാരിച്ചു വെച്ചിട്ടുണ്ടാകുക. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, റെസിൽമാനിയ നൈറ്റ് 1-ൽ ബ്ലഡ് ലൈനെ ഞങ്ങൾ ഇല്ലാതെയാക്കിയതിന് ശേഷം നൈറ്റ് 2-വിൽ ഞാൻ നിന്നെയും തോൽപ്പിച്ചുകൊണ്ട് റെസൽമേനിയയിൽ സ്റ്റിൽ ചാമ്പ്യനായി മാറുമ്പോൾ ഈ സെഗ്മെന്റ് കൊണ്ട് ഇതാണ് ഉദ്ദേശിച്ചത്. ഇത് കൂടാതെ ഇവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, മെയിനായിട്ടുള്ളതാണ് പറഞ്ഞത്. അതിനുശേഷം റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്ന match Becky Lynch versus Liv Morgan ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ടുപേരുടെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് റിംഗ് സൈഡിലേക്ക് ബെക്കി ലിഞ്ചിനെ ലിവ് മോർഗൻ ഒരു പവർ ബോം ചെയ്യുന്നുണ്ട്. അതിനുശേഷം റിങ്ങിൽ പോയി ഫൈറ്റ് ചെയ്യുമ്പോൾ ബെക്കി ലിഞ്ച് പെട്ടെന്ന് തന്നെ ലിവ് മോർഗനെ ഫിനിഷർ അടിക്കും. പക്ഷെ ലിവ് മോർഗൻ എസ്കേപ്പ് ആയിക്കൊണ്ട് റിങ്ങിന് പുറത്തേക്ക് പോകുന്നതായിട്ടും ശേഷം മാച്ചിന്റെ മറ്റൊരു ഭാഗത്ത് ലിവ് മോർഗനും ബെക്കി ലിഞ്ചിനെ ഒരു അവസരം കിട്ടുമ്പോൾ ഫിനിഷർ അടിക്കും. അപ്പോൾ ബെക്കി ലിഞ്ചും റിങ് വിട്ട് എസ്കേപ്പ് ആയിക്കൊണ്ട് മാച്ച് കണ്ടിന്യൂ ചെയ്തു. മാച്ചിന്റെ അവസാനത്തിൽ ലിവ് മോർഗൻ ബെക്കി ലിഞ്ചിന്റെ നേരെ ജമ്പ് ചെയ്യുന്ന സമയം ബെക്കി ലിഞ്ച് അത് ക്യാച്ച് ചെയ്ത് അങ്ങനെ തന്നെ ബെക്കി ലിഞ്ചിന്റെ ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ ബെക്കി ലിഞ്ചാണ് വിൻ ചെയ്തത്. മാച്ചിന് ശേഷം വുമൺസ് വേൾഡ് ചാമ്പ്യൻ റിയ റിപ്ലി വന്നുകൊണ്ട് ബെക്കി ലിഞ്ചുമായി ഒരു സെഗ്മെന്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഇവർ പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് എടുത്തു പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പിന്നീട് raw episode back stage segment വഴി ഒരു മാച്ച് കൺഫേം ചെയ്തു. അതായത് റോ ജനറൽ മാനേജർ ആഡം പിയേഴ്സും സ്മാക്ഡൗൺ ജനറൽ മാനേജർ നിക്ക് ആൽഡിസും ചേർന്നുകൊണ്ട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് ഒരു വലിയ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് ടൈലർ ബീറ്റും പീറ്റ് ഡനും ചോദിക്കുമ്പോൾ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. അതാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. അതായത് വരാൻ പോകുന്ന റസൽമേനിയയിൽ WWE Tag Team Championship match നടക്കാൻ പോകുന്നത് സിക്സ് പാക്ക് ചാലഞ്ചായിട്ടാണ് എന്നും അതുകൂടാതെ ഈ മാച്ച് ഒരു ലാഡർ മാച്ചായിട്ടാണ് നടത്താൻ പോകുന്നത് എന്നാണ് നിക്ക് ആൽഡിസും ആഡം പിയേഴ്സും പറഞ്ഞത്. അതുകൂടാതെ 5 ബെസ്റ്റ് ടീമിനെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്, അതിന്റെ മാച്ചെല്ലാം വരും വീക്കിൽ നടക്കുമെന്ന്. പിന്നീട് കാൻഡീസ് ലോറെ, ഇൻഡി ഹാർട്ട്വെൽ വേഴ്സസ് ഐവി മാക്സിനി ഡുപ്രി ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നിരുന്നു. അപ്പോൾ ഈ മാച്ചിൽ മുഴുവനായിട്ടും കാൻഡീസ് ലോറെ, ഇൻഡി ഹാർട്ട്വെൽ ഇവരെ ഹീൽ ടേൺ ആക്കിയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിൽ മാക്സിനി ഡുപ്രി ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് കാൻഡീസ് ലോറെ ഇടപെട്ടുകൊണ്ട് ഒരു മൈൻഡ് ഗെയിം പോലെ അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യുന്നത് പോലെയെല്ലാം സംസാരിച്ചുകൊണ്ട് ഇൻഡി ഹാർട്ട്വെല്ലിനെ ഉപയോഗിച്ച് ഒരു ഫിനിഷർ എല്ലാം ചെയ്ത് ഈ മാച്ചിൽ ഇൻഡി ഹാർട്ട്വെൽ ആൻഡ് കാൻഡീസ് ലോറെ ഇവരാണ് വിൻ ചെയ്തത്. അതിനുശേഷം ടാഗ് ടീം ചാമ്പ്യൻസായ ഫിൻ ബാലർ, ഡാമിയൻ പ്രീസ്റ്റ്, നിക്ക് ആൽഡിസ് ആൻഡ് ആഡം പിയേഴ്സ് ഇവരുടെ അടുത്ത് പോയിട്ട് എന്തിനാണ് ലാഡർ മാച്ച് റസൽമേനിയയിൽ ഇങ്ങനെ കൺഫേം ചെയ്തത്, ഞങ്ങൾക്ക് ആ മാച്ചൊന്നും താല്പര്യമായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ഇവർ പറയുന്നത് ബെസ്റ്റ് ടാഗ് ടീമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഫിൻ ബാലർ ടീം പറയുന്നത് ഞങ്ങൾ അല്ലെങ്കിലേ ബെസ്റ്റ് ടാഗ് ടീമാണ് എന്നുള്ളത് തെളിയിച്ചു, ഇനി അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ മാച്ച് ആരാണ് കണ്ടുപിടിച്ചത്, ആരാണ് ഈ മാച്ച് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഈ മാച്ചിന്റെ ആശയം പറഞ്ഞത് ആരാണ് എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അവസാനം നിക്ക് ആൽഡിസും ആഡം പിയേഴ്സും പറയുന്നത് ആർട്രൂത്തും മിസ്സുമാണ് ഈ മാച്ചിനുള്ള ഐഡിയ തന്നത് എന്നാണ്. അതായത് ഇങ്ങനെ മാച്ച് വെക്കാൻ പറഞ്ഞത്. പിന്നീട് ആർട്രൂത്തും മിസ്സും എവിടെ, അവരുടെ കൂടെ മാച്ച് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റൊരു പ്രോഗ്രാമിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം തന്നെ ആർട്രൂത്ത് വരുമ്പോൾ അവസാനം ജഡ്ജ്മെന്റ് ഡേ, അതായത് ഡാമിയൻ പ്രീസ്റ്റുമായിട്ട് ഒരു മാച്ച് കൺഫേം ചെയ്തു. പിന്നീട് മൈക്കിൾ കോൾ, Cody റോഡ്സ് ഇവർക്കൊരു സെഗ്മെന്റ്, അതായത് ഇന്റർവ്യൂ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ മൈക്കിൾ കോൾ പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് Cody റോഡ്സിനോട്. മെയിനായിട്ടും സെത്ത് റോളിൻസും Cody റോഡ്സുമായിട്ടുള്ള പക ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നും എന്നിട്ടും എങ്ങനെയാണ് സെത്ത് റോളിൻസിനെ വിശ്വസിക്കുന്നത്, സെത്ത് പറ്റിക്കില്ല എന്ന് എന്താണ് ഉറപ്പുള്ളത് എന്നൊക്കെ മൈക്കിൾ കോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Cody റോഡ്സ് പറയുന്നുണ്ട്, ശരിയാണ്, ഞങ്ങൾക്ക് തമ്മിൽ ഒരുപാട് പകയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ സെത്ത് റോളിൻസിനെ തനിക്ക് വിശ്വാസമുണ്ട് എന്നും അതുപോലെ തന്നെ റസൽമേനിയയിൽ തൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്തായാലും താൻ തൻ്റെ സ്റ്റോറി ഫിനിഷ് ചെയ്തേ മതിയാകൂ എന്നും അതുകൂടാതെ റോക്കിനെ അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം ഈ സെഗ്മെന്റിൽ പറയുന്നുണ്ട്. അപ്പോൾ Cody റോഡ്സ് പറയുന്നത് അത്തരത്തിൽ ചെയ്തപ്പോൾ തനിക്ക് വളരെയധികം സന്തോഷം തോന്നിയെന്നും Cody റോഡ്സ് ഈ സെഗ്മെന്റിൽ പറയുന്നുണ്ട്. മെയിനായിട്ടും ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത് റസൽമേനിയയിൽ താൻ തൻ്റെ സ്റ്റോറി ഫിനിഷ് ചെയ്ത് WWE undisputed champion ആകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വർഷം റസൽമേനിയയിൽ താൻ അതാണ് ചെയ്യാനിരുന്നത്, എന്നാൽ തനിക്ക് സാധിച്ചില്ല. റോമൻ റീൻസ് തന്നെ സ്റ്റിൽ ചാമ്പ്യനായി മുന്നോട്ട് പോയി.
താൻ റെസൽമേനിയയിൽ തോറ്റുപോയി, എന്നാൽ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവില്ല, എങ്ങനെ പോയാലും താൻ തന്റെ സ്റ്റോറി ഫിനിഷ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ TKO ഗ്രൂപ്പിന്റെ ബോർഡ് ഓഫ് ഡയറക്ടർ ആയിട്ടുള്ള റോക്ക് ഞങ്ങളുടെ ബോസ് എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഈ ഒരു ലെവലിലൊക്കെയും ഈ ഒരു സെഗ്മെന്റിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് Cody റോഡ്സ്. പിന്നീട് women's tag team championship match നടന്നു. ടാഗ് ടീം ചാമ്പ്യൻസായ Asuka and Kairi Sane versus Shayna Baszler and Zoey Stark ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് സോയി സ്റ്റാർക്ക് കൈരി സൈനെ ഫിനിഷർ ചെയ്തുകൊണ്ട് പിന്നീട് ഷെയ്ന ബേസ്ലറിന്റെ കയ്യിലും ടാഗ് ചെയ്ത് ഷെയ്ന ബേസ്ലറും ഫിനിഷർ ചെയ്ത് ഈ മാച്ച് വിൻ ചെയ്യാൻ നോക്കി. അപ്പോൾ ആസ്ക വന്ന് സേവ് ചെയ്യുന്നതായിട്ടും ശേഷം മാച്ചിന്റെ അവസാനത്തിൽ എപ്പോഴത്തെയും പോലെ തന്നെ ഷെയ്ന ബേസ്ലർ ടീം വിൻ ചെയ്യാൻ നോക്കുന്ന സമയം ഡാമേജ് കൺട്രോൾ ടീം ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് ചീറ്റ് ചെയ്ത് ഈ മാച്ചിൽ ഷെയ്ന ബേസ്ലറെ ഇവരുടെ കോംബോ ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ ഡാമേജ് കൺട്രോൾ ടീം തന്നെയാണ് വിൻ ചെയ്ത് സ്റ്റിൽ ചാമ്പ്യൻസ് ആയത്. പിന്നീട് അൺഡ്രൈഡിനെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ കാണിച്ചു ജഡ്ജ്മെന്റ് ഡേ ടീമുമായിട്ട്. അപ്പോൾ റിയ റിപ്ലി പറയുന്നത് ഡൊമിനിക് മിസ്റ്റീരിയോ ഇന്ന് വന്നിട്ടില്ല എന്നും ഡൊമിനിക് വന്നതിന് ശേഷം മറ്റ് പല ബിസിനസ്സുകൾ സംസാരിക്കാം എന്നൊക്കെയാണ്. അതിനുശേഷം അൺഡ്രൈഡ് അവിടെ നിന്നും പോകും. ശേഷം ഫിൻ ബാലർ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ തീരുമാനം ശരിയായിരുന്നു എന്ന ലെവലിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്രൂത്തുമായിട്ട് നടക്കാൻ പോകുന്ന മാച്ചിനെ പറ്റി ഡാമിയൻ പ്രീസ്റ്റും അതിനുശേഷം ഡാമിയൻ പ്രീസ്റ്റ് വേഴ്സസ് ആർ ട്രൂത്ത് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. മാച്ചിന്റെ പകുതിക്ക് വെച്ച് ആർ ട്രൂത്ത് എപ്പോഴത്തെയും പോലെ ജോൺ സീനയുടെ പോലെ മൂവെല്ലാം ചെയ്തുകൊണ്ട് ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാം ചെയ്ത് വിൻ ചെയ്യാൻ നോക്കി, പക്ഷെ സാധിച്ചില്ല. അവസാനം ആർ ട്രൂത്തിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് DIY team ring സൈഡിൽ വന്നിരുന്നു. പിന്നീട് DIY ടീമിനെ ഫിൻ ബാലറും JD മക്ഡോണക്കെല്ലാം വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ശേഷം മാച്ചിന്റെ അവസാനത്തിൽ ആർ ട്രൂത്തിനെ ഒരു ചോക്ക് സ്ലാം ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഡാമിയൻ പ്രീസ്റ്റാണ് വിൻ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ജഡ്ജ്മെന്റ് ഡേ മൊത്തം DIY ടീമിനെയും ആർ ട്രൂത്തിനെയും എല്ലാം അറ്റാക്ക് ചെയ്ത് ഫിൻ ബാലർ ഫിനിഷറെല്ലാം ചെയ്ത് അവിടെ നിന്നും പോകും. പിന്നീട് ബെക്കി ലിഞ്ച് നയ ജാക്സിനെ ഒരു ലാസ്റ്റ് മാൻ സ്റ്റാൻഡിംഗ് മാച്ചിന് വേണ്ടി ചാലഞ്ച് ചെയ്തിരുന്നു. ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ ബെക്കി ലിഞ്ച് ലിവ് മോർഗനുമായി സംസാരിച്ച് ഇവർ ഷെയ്ക്കൻഡ് കൊടുത്ത് വീണ്ടും ഫ്രണ്ട്സ് ആകുന്ന സമയത്ത് നിയ ജാക്സ് വന്നുകൊണ്ട് ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്ത് ബെക്കീനെ ടേബിളിന്റെ മുകളിലെല്ലാം എടുത്തടിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇവർ last woman standing match വെച്ചിട്ടുള്ളത്. അതിനുശേഷം റോ എപ്പിസോഡിൽ മെയിൻ ഇവന്റ് ജെയുസോ വന്നുകൊണ്ട് ഒരു സെഗ്മെന്റ് ചെയ്തു. അപ്പോൾ ഈ സെഗ്മെന്റിൽ നമ്മളെല്ലാം ആഗ്രഹിച്ച കാര്യമാണ് ജെയുസോ പറഞ്ഞത്. അതായത് ജെയുസോക്ക് ഇപ്പോൾ നടക്കുന്ന ഒരുവിധം എല്ലാ മാച്ചിലും, പ്രത്യേകിച്ച് ചാമ്പ്യൻഷിപ്പ് മാച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ മാച്ച് കിട്ടുകയാണെങ്കിൽ ആ എല്ലാ മാച്ചിലും ജെയുസോയുടെ ബ്രദർ വന്നുകൊണ്ട്, അതായത് ജിമ്മി യൂസോ വന്നുകൊണ്ട് ജെയുസോനെ തോൽപ്പിക്കാറാണ് പതിവ്. അപ്പോൾ ഇതിനെല്ലാം ഒരു അവസാനം എന്നതുപോലെയാണ് ജെയുസോ ഈ സെഗ്മെന്റിൽ പറഞ്ഞത്.
അതായത് റസൽമേനിയയിൽ ബ്രദർ വേഴ്സസ് ബ്രദർ മാച്ച് നടക്കുമെന്നും അതിനുശേഷം ജെയ് ഉസോ ജിമ്മി ഉസോനെ ചാലഞ്ച് ചെയ്യുന്നതായിട്ടും ജിമ്മി ഉസോയുടെ ഈ ഒരു ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാനായിട്ടും ജെയ് ഉസോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രദർ വേഴ്സസ് ബ്രദർ മാച്ച് വേറെ ലെവലായിരിക്കും. അതിനുശേഷം റോ എപ്പിസോഡ് മെയിൻ ഇവന്റ് ആണ് നടന്നത്. IC ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള നമ്പർ 1 കണ്ടന്റർ മാച്ച്. ഈ മാച്ച് നടന്നത് ഗൗണ്ട്ലെറ്റ് മാച്ചായിട്ടാണ്. ഈ മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങും മാച്ചിന്റെ എൻഡിങ്ങും വേറെ ലെവലായിട്ടുണ്ട്. മൊത്തത്തിൽ അടിപൊളി മാച്ചായിട്ടാണ് ഈ മാച്ച് തോന്നിയത്. ഏകദേശം 41 മിനിറ്റോളം ഈ മാച്ച് നടന്നിട്ടുണ്ട്. മാച്ചിന്റെ ഓപ്പണിങ്ങിൽ റിക്കോഷെറ്റും JD മക്ഡോനക്കുമാണ് ഫൈറ്റ് ചെയ്തത്. ഒന്നും പറയാനില്ല, രണ്ടുപേരും അടിപൊളിയാക്കി മാച്ചിന്റെ സ്റ്റാർട്ടിങ് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെയാണ് ഇവരുടെ ഫൈറ്റ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. മാച്ചിന്റെ അവസാനത്തിൽ റിക്കോഷെറ്റ് ഒരു അവസരം കിട്ടുമ്പോൾ ഷൂട്ടിംഗ് സ്റ്റാർ പ്രസ് മൂവ് ചെയ്തുകൊണ്ട് JD ഈ മാച്ചിൽ നിന്നും എലിമിനേറ്റ് ആയി. പിന്നീട് ബ്രോൺസൺ റീഡ് വന്നുകൊണ്ട് റിക്കോഷെറ്റുമായി മാച്ചെല്ലാം ചെയ്തു. മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺസൺ റീഡ് റിക്കോഷെറ്റിനെ ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ നിന്നും റിക്കോഷെറ്റിനെ എലിമിനേറ്റ് ചെയ്തു. അതിനുശേഷം സാമി സൈൻ ആണ് വന്നത്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺസൺ റീഡിനെ റോപ്പിന്റെ അവിടെ നിന്നും റിങ്ങിലേക്ക് ഒരു പവർ ബോംബ് ചെയ്തുകൊണ്ട് ബ്രോൺസൺ റീഡിനെ ഈ മാച്ചിൽ നിന്നും എലിമിനേറ്റ് ചെയ്തു. പിന്നീട് നാക്കമോറയാണ് മാച്ച് ചെയ്യാൻ വേണ്ടി വന്നത്. എന്നാൽ ആ സമയത്ത് തന്നെ എലിമിനേറ്റ് ആയ ബ്രോൺസൺ റീഡ് സാമി സൈനെ അറ്റാക്ക് ചെയ്ത് ശേഷം സാമി സൈനെ ഒരു ഫിനിഷർ ചെയ്തുകൊണ്ട് നാക്കമോറയെ സഹായിച്ച് അവിടെ നിന്നും പോകും. ശേഷം നാക്കമോറ റിങ്ങിൽ കയറി സാമി സൈനെ ഫിനിഷർ ചെയ്യാൻ നോക്കുമ്പോൾ സാമി സൈൻ മാറുന്നതായിട്ടും എന്നാൽ മാച്ചിന്റെ അവസാനത്തിൽ പല പ്രാവശ്യം നാക്കമോറ വിൻ ചെയ്യാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഒരു അവസരം കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഹെലുവ കിക്ക് ചെയ്തുകൊണ്ട് സാമി സൈൻ നാക്കമോറയെ ഈ മാച്ചിൽ നിന്നും എലിമിനേറ്റ് ചെയ്തു. അവസാനമായി വന്നത് ചാറ്റ് കേബിളാണ്. ചാറ്റ് കേബിൾ വന്നതിന് ശേഷം മാച്ചിന്റെ എൻഡിങ് വേറെ ലെവലായി കൊണ്ടുപോയിട്ടുണ്ട്. ഈ മാച്ചിൽ ചാറ്റ് കേബിൾ വിൻ ചെയ്യാൻ പോകുന്നത് പോലെയാണ് കൂടുതലായിട്ടും കാണിച്ചിട്ടുള്ളത്. എന്നാൽ മാച്ചിന്റെ അവസാനത്തിൽ പെട്ടെന്നൊരു അവസരം കിട്ടുമ്പോൾ സാമി സൈൻ ചാറ്റ് കേബിളിനെയും ഒരു ഹെലോവ കിക്ക് ചെയ്ത് പിൻ ചെയ്യും. എന്നാൽ ചാറ്റ് കേബിൾ അത് കിക്ക് ഔട്ട് ചെയ്യുന്നതായിട്ടും വീണ്ടും സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് വിൻ ചെയ്യാൻ പോകുന്നത് പോലെയെല്ലാം കാണിച്ചിരുന്നു. എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ സാമി സൈൻ റോൾ പിൻ ചെയ്തുകൊണ്ട് ചാറ്റ് കേബിളിനെയും എലിമിനേറ്റ് ചെയ്ത് ഈ മാച്ചിൽ സാമി സൈനാണ് വിൻ ചെയ്ത് റസൽ മിനിയിലേക്ക് പോയത്. അതിനുശേഷം ചാറ്റ് കേബിളും സാമി സൈൻ കൊടുത്തുകൊണ്ട് ഒന്നിക്കുന്നതായിട്ടും അതേപോലെ IC champion Gunther റിങ്ങിലേക്ക് വന്നുകൊണ്ട്, സോറി, എൻട്രൻസിന്റെ അവിടെ വന്നുകൊണ്ട് റോ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. എന്തായാലും സാമി സൈൻ വന്നത് നന്നായി. ചാറ്റ് കേബിൾ മോശമെന്നല്ല, ആ മാച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. സാമി സൈനുമായിട്ടുള്ള മാച്ച് വേറെ ലെവലായിരിക്കും. ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നത്. റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.